വീട്ടിൽ ചുമ്മാ ചൊറിയും കുത്തിക്കുന്ന എന്നെ കണ്ടെന്റെ ഭാര്യ എനിക്കൊരു തേങ്ങ ഒതിക്കാൻ തന്നു. അമ്മ എന്നെക്കൊണ്ട് പണ്ട് തേങ്ങ ഒതിപ്പിച്ച കോൺഫിഡൻസും ഉച്ചയ്ക്ക് ചമ്മന്തി ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞ വാഗ്ദാനത്തിലും മയങ്ങി തേങ്ങ പൊതിക്കാമെന്ന് തീരുമാനിച്ചു. ആദ്യം കുറച്ച് സിമ്പിളായിരുന്നെങ്കിലും പിന്നെ പിന്നെ അതിന്റെ കാഠിന്യമേറി വന്നു. ഇപ്പോൾ റെഡിമെയ്ഡായിട്ട് തേങ്ങാ പാലും തേങ്ങാപ്പൊടിയും എല്ലാം കിട്ടുന്നുണ്ട്. നമ്മൾ മടിയന്മാരായിരിക്കുന്നു. എന്നിരുന്നാലും അതിമനോഹരമായി എന്റെ ഫുൾ എഫേർട്ട് എടുത്ത് ഞാൻ ഈ തേങ്ങ പൊതിച്ചെടുത്തു. അപ്പം തന്നെ നിങ്ങൾക്ക് ഒരു ഇൻഫോർമേറ്റീവായുള്ള വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചിരുന്നു. ആർക്കെങ്കിലും തേങ്ങ പൊട്ടിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഈ തേങ്ങയുടെ കണ്ണ് കണ്ടോ? അവിടെ ഒരു ഞെക്ക് കൊടുക്കുക, നടുഭാഗം നോക്കി ഒരു വെട്ട് കൊടുക്കുക. നല്ല റൗണ്ടായിട്ട് തേങ്ങ പൊട്ടി വരും. എന്റെ അമ്മയാണിത് പഠിപ്പിച്ചത്. ഇന്നും അത് ഉപകാരപ്പെടുന്നു. നല്ല കറക്റ്റ് റൗണ്ടായിട്ട് വെട്ടി വന്നിരിക്കുന്നു. ഇനി തേങ്ങാവെള്ളം കുടിക്കാം. വാ, നല്ല രുചിയുണ്ട്. എത്ര പേർക്കറിയാം ഇങ്ങനെ തേങ്ങ പൊട്ടിക്കാൻ? ഒന്ന് കമന്റ് ഇട്ടേര്. ഇനി നമുക്ക് ഈ ചകിരി കൊണ്ട് എന്ത് ചെയ്യാം എന്ന് നോക്കാം. ഈ ചകിരി വളരെ നന്നായിട്ട് നമ്മൾ വലിച്ചു കീറി എടുത്തതിന് ശേഷം കൈകൊണ്ടൊന്ന് തിരുമ്മി എടുത്തു കഴിഞ്ഞാൽ ഇത്രയും നല്ല ഒരു സ്ക്രബ്ബർ ലോകത്ത് വേറെങ്ങുമില്ല. ഇതുകൊണ്ട് കുളിക്കാം, നനയ്ക്കാം, ചെരുപ്പ് കഴുകാം, എന്ത് പാത്രം വേണമെങ്കിലും കഴുകാം. വളരെ നല്ല ഒരു ഫൈബ്രസ് സ്ഥാനമാണ് ഇത്. നമ്മളിൽ പലരും ഇത് ചുമ്മാ തോട്ടിലെറിഞ്ഞ് കളയുന്നുണ്ട്. വേണമെങ്കിൽ ഇത് വെച്ച് തീ വരെ കത്തിക്കാം. നല്ല ഉപകാരപ്രദമായ ഒരു സാധനം.
ഫ്രണ്ട്സ്, ഈ സാധനം ഉണ്ടെങ്കിൽ നമുക്കുണ്ടല്ലോ നല്ല നാച്ചുറലായിട്ട് സോപ്പ് തേച്ച് നമുക്ക് കുളിക്കാൻ പറ്റും. ഈ സാധനം നല്ല ഏറ്റവും നാച്ചുറലായിട്ടുള്ള ഫൈബറായിരുന്നു. ഇത് ഉണ്ടാക്കുന്ന എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്റെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തതിന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പം നമുക്ക് ഈ തേങ്ങ കൊണ്ട് നല്ല ചമ്മന്തി ഉണ്ടാക്കി ചോറ് കഴിക്കുക. പൊട്ടിച്ചുണ്ടോ കറക്റ്റ് റൗണ്ട്.